നമസ്കാരം, welcome to Golden Voice YouTube channel. Kerala സംസ്ഥാനത്തെ എല്ലാ ദിവസത്തെയും സ്വർണ്ണവില വിവരങ്ങൾ നേരത്തെ കൃത്യമായി അറിയുവാൻ വേണ്ടി ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സർവകാല റെക്കോർഡ് വിലയിലാണ് സ്വർണം ഇപ്പോൾ നിലകൊള്ളുന്നത്. ഇനി ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ ചെക്ക് ചെയ്യുക. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7555 രൂപയും ഒരു പവന് 60,440 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 8242 രൂപയും ഒരു പവന് 65,936 രൂപയുമാണ്. വിലയിൽ പിന്നീട് വരുന്ന അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. കേരളത്തിലെ സ്വർണ്ണവില കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പ്രയോജനപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.